അന്റാർട്ടിക്കയിൽ ഇതേപോലൊരു മല നമ്മൾ ആദ്യമായിട്ടാണ് കാണുന്നത്. നമ്മുടെ കപ്പല് ഒരു ഐലൻഡിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. ഈ ഒരു ഐലൻഡിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ? ഇതൊരു അഗ്നിപർവ്വതമാണ്, അന്റാർട്ടിക്കയിലെ അഗ്നിപർവ്വതം.
ഈ അന്റാർട്ടിക്കയിലെ സജീവമായിട്ടുള്ള അഗ്നിപർവ്വതങ്ങളിൽ ഒന്നാണ് ഈ ഡിസെപ്ഷൻ ദ്വീപ്. അഗ്നിപർവ്വത സ്ഫോടനം കൊണ്ട് ഉണ്ടായ ദ്വീപാണിത്. സജീവമായ അഗ്നിപർവ്വതത്തിന്റെ മധ്യഭാഗത്തേക്ക് കപ്പലുകൾക്ക് നേരിട്ട് സഞ്ചരിക്കാൻ കഴിയുന്ന ലോകത്തിലെ ഒരേ ഒരു സ്ഥലങ്ങളിൽ ഒന്നാണിത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ദ്വീപിന്റെ മധ്യഭാഗം എന്ന് പറയുന്നത് ഇത് ശരിക്കൊരു ഉൾക്കടൽ രൂപപ്പെട്ടേക്കാണ്. ശരിക്കും ഇത് വലിയൊരു ഗർത്തമാണ്. അതായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു അഗ്നിപർവ്വത സ്ഫോടനത്താൽ രൂപപ്പെട്ട വലിയൊരു ഗർത്തം. ആ ഗർത്തത്തിൽ കടൽ വെള്ളം കയറി കിടക്കുന്നതാണ്. അവിടെയാണ് നമ്മുടെ കപ്പൽ വന്നേക്കണത്. ഈ അഗ്നിപർവ്വതം ഏറ്റവും അവസാനമായിട്ട് പൊട്ടിത്തെറിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിലും ആയിരുന്നു കേട്ടോ. ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന ബ്രിട്ടീഷ് സ്റ്റേഷൻ, അതുപോലെ ചില്ലി സ്റ്റേഷനൊക്കെ ഉണ്ടായിരുന്നു, അത് മൊത്തം തകർന്നുപോയി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് ഓഗസ്റ്റോട് കൂടി ഇവിടെ ഉണ്ടായിരുന്ന രണ്ട് സ്റ്റേഷനുകളും മൊത്തം ചാരം വീണ് അതൊക്കെ മൂടിപ്പോയി, മൊത്തം നശിച്ചു. അതിനുശേഷം ഈ ദ്വീപ് വർഷങ്ങളോളം ഉപേക്ഷിക്കപ്പെട്ടു. ഒരു പന്ത്രണ്ട് കിലോമീറ്ററോളം നീളവും വീതിയൊക്കെ ഉള്ള ഒരു ദ്വീപാണ്. ദ്വീപിന്റെ കിഴക്ക് ഭാഗത്തുള്ളതാണ് ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി, മൗണ്ട് പോണ്ട് എന്നാണ് അതിനെ പറയുന്നത്. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തെട്ട് അടി ഉയരമുണ്ട് അതിന്. ഈ ദ്വീപ് ഒരു കാലത്ത് തിമിംഗല വേട്ടക്കാരുടെ ഒരു പ്രധാന സ്ഥലമായിരുന്നു. അതുപോലെ സയന്റിഫിക് സ്റ്റേഷനുകളും ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങൾ മാത്രമാണ് പ്രവർത്തിക്കുന്നത്. അത് അർജന്റീനയുടെയും സ്പെയിനിന്റെയുമാണ്.